നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ എസ് ഡി വേണുകുമാറാണ്. സർ, ഇപ്പോൾ നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് അമേരിക്ക വരെ എത്തുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ തയ്യാറെടുക്കുന്ന തിരക്കിലാണ് പാകിസ്ഥാൻ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ഒരു പുതിയ യുദ്ധത്തിലേക്കുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കുമോ പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത്?
പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത് അമേരിക്ക വരെ എത്തുന്ന ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പണിപ്പുരയിലാണ് എന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അയ്യായിരം കിലോമീറ്ററിനപ്പുറം ദൂരപരിധിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ. അപ്പൊ ഇതിന്റെ നേരത്തെ ഒരു ആറ് മാസം മുമ്പും ഇത് സംബന്ധിച്ച് ചില വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നത് നമ്മുടെ ഇറാനുമായിട്ടുള്ള ഒരു സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടി വേണം കാണാൻ. അമേരിക്ക ഇറാനെ എതിരെ ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയും അവിടേക്ക് മിസൈലുകൾ തൊടുത്തു വിടുകയും ചെയ്തതിന്റെ പിന്നിൽ ഉള്ള പ്രധാന കാരണം ഇറാൻ ഒരു ആണവ രാഷ്ട്രം ആയി മാറാനുള്ള സാധ്യത കരുതിയിട്ടാണ്. ഇപ്പോ പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണെന്നുള്ളത് നേരത്തെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവകാശപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള സംഘർഷത്തിൽ അവരുടെ ആണവശേഷി വളരെയധികം കുറയ്ക്കാനും അല്ലെങ്കിൽ പല ഒരു പല മടങ്ങ് നിർവീര്യമാക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ലോകം പൊതുവെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. പലപ്പോഴും തങ്ങൾക്കുള്ളതിലപ്പുറം കഴിവുണ്ട്, എന്റെ ശേഷിയുണ്ട് എന്ന് പറഞ്ഞ് അത് പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് പാകിസ്ഥാൻ ഉണ്ടായിരുന്നത്. പക്ഷെ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഈ തയ്യാറെടുപ്പിന് പിന്നിൽ ചൈനയും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ല, പാകിസ്ഥാന് സ്വയം ഇങ്ങനെ ഒരു തയ്യാറെടുപ്പിലേക്ക് പോകാനുള്ള ശേഷിയൊന്നുമില്ല. ഇപ്പൊ ചൈനയുടെ പിന്തുണയോടുകൂടി അമേരിക്ക വരെ എത്തുന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ, അത് ആണവ മുനകൾ ഘടിപ്പിച്ച് ആണവ ആക്രമണം നടത്താൻ ശേഷിയുള്ള ഒരു ബാലിസ്റ്റിക് മിസൈൽ ന്റെ പണിപ്പുരയിലാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഭീഷണി അമേരിക്കയ്ക്കാണ്. അമേരിക്കയ്ക്ക് അങ്ങനെ ഭീഷണി ഉണ്ടാവുന്ന ആണവ രാഷ്ട്രങ്ങളെ അവർ ശത്രു ആണവ ശത്രു രാഷ്ട്രങ്ങളായിട്ടാണ് പരിഗണിക്കുന്നത്. ആ ഗണത്തിൽ വരികയാണെങ്കിൽ പാകിസ്ഥാനെ അങ്ങനെ പരിഗണിക്കപ്പെടും. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടി വന്നാൽ ഇപ്പൊ ഇറാന് നേരെ അമേരിക്കയുടെ ഒരു ആക്രമണം ഉണ്ടായതുപോലെ പാകിസ്ഥാന് നേരെ ഒരു ആക്രമണം ആക്രമണം ഉണ്ടായിക്കൂടുന്നില്ല. അതാണ് ആ പശ്ചാത്തലം വരുന്നത്. അപ്പോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചൈന പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള പ്രശ്നമൊക്കെ അവിടെ വരുന്നു. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ കൈവശം ഉണ്ടായിരുന്ന ഒരു രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഷഹീൻ ത്രീ എന്നുള്ള ഒരു ഭൂഖണ്ഡാന്തര മിസൈലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള സംഘർഷത്തിൽ അവർക്ക് ഇന്ത്യ വരെ, ഇന്ത്യയിലെ പല പട്ടണങ്ങളും വരെ എത്താൻ ശേഷിയുള്ള മിസൈൽ ഇല്ലാഞ്ഞത് കൊണ്ടല്ല അവര് വളരെയധികം പിന്നെ ദുർബലരായി പോയത്. കാരണം അത് കൈകാര്യം ചെയ്യാൻ അത്രയ്ക്കുള്ള ശേഷി അവർക്കുള്ളൂ എന്നുള്ളത് നമ്മുടെ ഇന്ത്യയുമായിട്ടുള്ള സംഘർഷത്തിൽ മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്ത്യക്ക് അവിടെ മേൽക്കൈ ഉണ്ടായതും പാകിസ്ഥാൻ അവരുദ്ദേശിച്ച ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാൻ കഴിയാതെ വളരെയധികം ലോകത്തിന് മുമ്പിൽ അവര് പിന്നെ ദുർബലരാണ് എന്ന് തെളിയിക്കപ്പെട്ടതും അതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പക്ഷെ ഭാവിയിൽ ഇത് ഒരു മറ്റൊരു യുദ്ധത്തിന്റെ തുടക്കത്തിന് വഴിവെച്ചുകൂടാ എന്ന് പറയാനാവില്ല. കാരണം അമേരിക്ക അമേരിക്കക്ക് ഭീഷണി ഉണ്ടാകാ ഉണ്ടാകാൻ സാധ്യതയുള്ള രാഷ്ട്രങ്ങളെല്ലാം ഏതെങ്കിലും രീതിയിൽ അങ്ങനെ നേരിടാറുണ്ട്. അപ്പൊ ആ നിലയിലേക്ക് പാകിസ്ഥാനെയും പരിഗണിക്കപ്പെടും എന്ന് വേണം നമ്മൾ കരുതാൻ.
നാം ഇതോടൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവനയാണ്. ഇന്ത്യ ഒന്നില്ലെങ്കിൽ വെള്ളം തരിക, ഇല്ലെങ്കിൽ യുദ്ധം ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രകോപനപരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നതിലൂടെ ബിലാവൽ ഭൂട്ടോ ഈ യുദ്ധം തന്നെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ബിലാവൽ ഭൂട്ടോ അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോ ഇന്ന് രാവിലത്തെ വാർത്തകളിലും ഇന്നലെ ഇന്നലെ മുതലേ ഇതുണ്ട്. പക്ഷേ ഒരു പാകിസ്ഥാൻ ഇന്ത്യയുമായി ഒരു യുദ്ധത്തിന് പുറപ്പെടണമെന്നുണ്ടെങ്കിൽ അത് പറയാൻ ബിലാവൽ ഭൂട്ടോ അല്ലല്ലോ അതിന്റെ ആധികാരികമായ വ്യക്തി. ബിലാവൽ ഭൂട്ടോ അവിടെ പീപ്പിൾസ് പാർട്ടിയുടെ ചെയർമാൻ മാത്രമാണ്, അല്ലെങ്കിൽ അവിടുത്തെ പാർലമെന്റിലെ ഒരു അംഗം മാത്രമാണ്, അല്ലെങ്കിൽ മുൻ വിദേശകാര്യ മന്ത്ര വിദേശകാര്യമന്ത്രി മാത്രമാണ്. അതിനപ്പുറം ഇന്ത്യക്ക് ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തും എന്ന് പറയാൻ ഒരാളല്ല. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പാകിസ്ഥാൻ ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി നിലവിൽ അല്ലെങ്കിൽ ഇനിയും വരാനിരിക്കുന്ന നാളുകളിൽ അവിടുത്തെ ജലദൗർലഭ്യമാണ്. പ്രത്യേകിച്ചും കാർഷിക മേഖല, വളരെയധികം കാർഷിക മേഖലയുള്ള പാകിസ്ഥാനിൽ നമ്മുടെ സിന്ധു നദി കരാർ മരവിപ്പിച്ചതിലൂടെ പാകിസ്ഥാൻ വെള്ളം കിട്ടാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. ബിലാവൽ ഭൂട്ടോ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്നുള്ള ആളാണ്. സിന്ധ് പ്രവിശ്യ എന്ന് പറയുന്നത് കാർഷിക സമൃദ്ധിയുള്ള ഒരു പ്രദേശമാണ്, പഞ്ചാബ് പോലെ തന്നെ. അപ്പം അവിടെ ആളുകളുടെ ആ ഒരു ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവർക്ക് മുന്നിലൊരു ഹീറോ ആകുക, അത് ഗവൺമെന്റിന് മുന്നിലൊരു സമ്മർദ്ദമാക്കിക്കൊണ്ട് വരിക. ഞാനായിരുന്നെങ്കിൽ ഇപ്പോൾ യുദ്ധം ചെയ്യുമായിരുന്നു, അല്ലാതിപ്പം ഭരണത്തിലിരിക്കുന്നത് ഷെറീഫ് ആയിരിക്കുന്ന സ്ഥിതിക്ക് ഇപ്പൊ ബിലാവൽ ഭൂട്ടോയ്ക്ക് അവിടെ നിന്ന് യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്യാനൊന്നും പറ്റില്ല. ബിലാവൽ ഭൂട്ടോ പറഞ്ഞു കഴിഞ്ഞാൽ അസീം മുനീർ ഇപ്പൊ യുദ്ധമുഖത്തേക്ക് വരാനും സാധ്യതയില്ലല്ലോ, കാരണം അദ്ദേഹം പഠിക്കേണ്ടത് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ആ നിലയ്ക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഇന്ത്യക്കെതിരെ യുദ്ധം വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യും എന്ന് അദ്ദേഹം പറയുന്നത് ശരിക്കും ഷെറീഫിനോടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷെറീഫിനെ സമ്മർദ്ദത്തിലാക്കുകയാണ്. അവിടെ വെള്ളത്തിന്റെ വലിയ ദൗർലഭ്യം ഉണ്ടാകുന്നു. അപ്പൊ നമുക്കറിയാം, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് നാൽപ്പത്തിയേഴ് ശതമാനം കൃഷിഭൂമിയാണ് പാകിസ്ഥാൻ ഭൂപ്രദേശത്തിന്റെ നാൽപ്പത്തിയേഴ് ശതമാനം കൃഷിഭൂമിയാണ്. അപ്പം ആ കൃഷിഭൂമിയിൽ പണ്ടേ തന്നെ അവിടെ വെള്ളത്തിന് ക്ഷാമമുണ്ട്. നമ്മൾ ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയിലെ ഈ സിന്ധു നദികളിൽ നിന്ന് അവിടെ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പോലും അവിടെ ജലദൗർലഭ്യമുണ്ട്. മൂന്ന് വർഷം മുമ്പ് ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിന്ധു പ്രവിശ്യയിലെ മുഖ്യമന്ത്രി അവിടുത്തെ കർഷകരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ നെൽകൃഷി ചെയ്യരുത്, തൽക്കാലത്തേക്ക് നെൽകൃഷി നിർത്തിവെക്കണം, വെള്ളത്തിന്റെ ക്ഷാമമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നെൽകൃഷി നിർത്തിവെക്കാൻ പറഞ്ഞു. ആ അവസ്ഥയിൽ നിന്നും എത്രമാത്രം വളരെ പ്രയാസകരമായ ഒരു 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 അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ആ രാജ്യം കടന്നു പോകുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അവിടെ കർഷകരുടെ ഭാഗത്തു നിന്ന് അതുപോലുള്ള ഒരു പ്രയാസവും അതുപോലുള്ള സമ്മർദ്ദവും ഉണ്ടാകുന്നുണ്ട്. അപ്പോ ബിലാവൽ ഭൂട്ടോ അതിന്റെ ഒരു മുന്നണി പോരാളിയായി കർഷകരുടെ ഒരു ശബ്ദം എന്നുള്ള നിലയ്ക്ക് അവിടുത്തെ ഗവൺമെന്റിനോടാണ് ഇങ്ങനെ ഒരു സമ്മർദ്ദം ചെലുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ രീതിയിലൊരു സമ്മർദ്ദം ഗവൺമെന്റിന്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന് ഇന്നത്തെ നിലയിൽ ഒരു യുദ്ധവും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഇരുപത് വർഷത്തേക്ക് സാമാന്യ രീതിക്ക് കയറി ഒരു യുദ്ധത്തിനുള്ള ശേഷിയില്ല. ആ രീതിയിൽ അത്ര അത്രമാത്രം അവരെ തളർത്തി എന്നുള്ളത് നമ്മുടെ യുദ്ധമേഖലയിലെ വിദഗ്ധരൊക്കെ വിലയിരുത്തി കഴിഞ്ഞു. അപ്പൊ അത്തരം ഒരവസ്ഥയിൽ പാകിസ്ഥാൻ സർക്കാരിനെ ഈ വെള്ളത്തിന്റെ പ്രശ്നം പറഞ്ഞിട്ട് സമ്മർദ്ദത്തിലാക്കി അതുവഴി ഒരു രാഷ്ട്രീയ ലാഭം അദ്ദേഹം ലക്ഷ്യമിടുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അമിത്ഷാ പറഞ്ഞതുപോലെ സിന്ധു നദീജല കരാർ ഇനി പുനഃസ്ഥാപിക്കില്ല എന്നത് നിയമപരമായി സാധ്യതയുള്ള കാര്യമാണോ? ഇനി ഇന്ത്യ എങ്ങാനും തീരുമാനം മാറ്റാൻ സാധ്യതയുണ്ടോ ഈ വിഷയത്തിൽ?
അല്ല, ഇത് പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അതിനിയും പുനരാലോചിക്കുന്ന വിഷയമില്ല. അവിടുത്തെ വെള്ളം രാജസ്ഥാനിലേക്ക് കനാലുകൾ വെട്ടി അവിടുത്തെ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും സിന്ധു സിന്ധുവിലെ ആറ് നദികളുണ്ട്. ആറ് നദികളിലെ വെള്ളം രാജസ്ഥാൻ നമുക്കറിയാം പിന്നെ ജലദൗർലഭ്യമുള്ള പ്രദേശമാണ്. നമ്മുടെ ഇവിടുത്തെ കൃഷിക്ക് ആ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാർഷിക മേഖല വളരെയധികം സമ്പുഷ്ടമാവുകയും ഇവിടുത്തെ കാർഷിക സമൃദ്ധിയിലേക്ക് നമുക്ക് പോകാനും കഴിയും. അപ്പൊ അതിനുള്ള ഒരു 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 സാധ്യതയിലേക്കാണ് ഇപ്പോഴത്തെ ഈ ഈ ഇപ്പോഴത്തെ പുതിയ അന്തരീക്ഷം പൊക്കോണ്ടിരിക്കുന്നത്. ഈ ട്രീറ്റി സസ്പെൻഡ് ചെയ്തതോടുകൂടി നമ്മൾ അതിൽ നിന്ന് പിൻവാങ്ങി പിൻവാങ്ങി എന്നുള്ളതല്ല, ഇവിടുന്ന് വെള്ളം കൊടുക്കാനുള്ള ബാധ്യത നമുക്ക് ഇല്ലാതായി കഴിഞ്ഞു. ഇതിന് പിന്നെ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലായിരുന്നു നേരത്തെ ഇങ്ങനെ ഒരു ഉടമ്പടിയിൽ നമ്മൾ ഒപ്പുവെച്ചിട്ടുള്ളത്. അന്ന് ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും തമ്മിൽ നടന്നിരുന്ന അറുപത് അറുപതിലെ ഒരു ഉടമ്പടിയാണിത്. അപ്പൊ അതിൽ നിന്ന് ആ ഒരു ട്രീറ്റിയിൽ നിന്ന് നമ്മൾ ആ ട്രീറ്റിയെ നമ്മൾ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മരവിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അത്തരം ഒരു അവസ്ഥയിൽ വീണ്ടും ഇത് ചെയ്യണം എന്ന് നമ്മളോട് കൽപ്പിക്കാനുള്ള ഒരു അവകാശം ലോകബാങ്കിനില്ല. പിന്നെ ഇവർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ കോടതിയുടെ കോർട്ടിലേക്കാണ് പോകേണ്ടത്. കോടതിയിൽ പോയി പാകിസ്ഥാൻ അവിടെ പോയിട്ട് അവിടെ ആർഗ്യൂ ചെയ്തിട്ട് അവര് അവിടുന്ന് ഏതെങ്കിലും രീതിയിൽ അവർക്ക് അങ്ങനെ ഒരു അവകാശം മേടിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. മറ്റുള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ യു എൻ കൗൺസിലാണ്. യു എൻ കൗൺസിൽ ഇത്തരം വിഷയങ്ങൾ ഇടപെടുന്ന ഒരു മുൻകാല അനുഭവം നമുക്കില്ല, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. അപ്പം പിന്നീട് വന്നത് ഇന്ത്യയുടെ ഔദാര്യത്തിൽ, ഭാരതത്തിന്റെ ഔദാര്യത്തിൽ എന്തെങ്കിലും സാധിച്ചെങ്കിലേ ഉള്ളൂ. അത് അമിത്ഷാ പറഞ്ഞ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇനി വീണ്ടും പുനരാലോചിക്കുന്ന ഒരു വിഷയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് നെഗോഷിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ കൃത്യമായിട്ടുള്ള രീതിയിൽ മറ്റെന്തെങ്കിലും വ്യവസ്ഥകൾ നമുക്ക് കിട്ടി ഇന്ത്യക്ക് അതുപോലെ പ്രയോജനകരമായ ഒരു വ്യവസ്ഥയോടുകൂടി മാത്രമേ അതിന് സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് പി ഒ കെ അടക്കമുള്ള പ്രദേശങ്ങൾ വിട്ടുതരുന്നത് അടക്കമുള്ള കണ്ടീഷൻസ് അങ്ങോട്ട് വെച്ചിട്ട് അതിന് വഴങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലും അതുപോലുള്ള കാര്യമായിട്ട് ഇന്ത്യക്ക് പ്രയോജനകരമാകുന്ന ഏതെങ്കിലും ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചുകൊണ്ടേ അതിന് സാധ്യതയുള്ളൂ. അദ്ദേഹം നേരത്തെ പ്രൈം മിനിസ്റ്റർ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പ്രൈം മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് തീവ്രവാദവും ഒന്നിച്ചൊഴുകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തീവ്രവാദത്തിന്റെ ഒരു രാഷ്ട്രമായിട്ടാണ് പാകിസ്ഥാൻ. അപ്പൊ അത്തരം ഒരു അവസ്ഥയിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ ഒരു തരത്തിലും അത് അങ്ങനത്തെ ഒരു അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം നമ്മളിപ്പം പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിന്റെ പിന്നെ തിരിച്ചടി എന്നാണ് നമ്മൾ തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി അതിൽ കൊല്ലപ്പെട്ട ആളുകളുടെ ശവസംസ്കാര ചടങ്ങുകളിൽ അവിടുത്തെ പട്ടാളം പോയി സല്യൂട്ട് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പം എന്താണ് അത് നമ്മൾ അർത്ഥമാക്കുന്നത്? തീവ്രവാദത്തെ അവർ അതുപോലെ പിന്താങ്ങുന്നു അല്ലെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. അവരുടെ പിന്തുണയോടുകൂടിയാണ് ഇവിടെ നടന്നതെന്നുള്ളതാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും നമ്മൾ വെള്ളം വിട്ടുകൊടുക്കില്ല എന്നുള്ള കർശനമായ നിലപാട് തന്നെ ഉറച്ചു നിൽക്കും. അല്ലാതെ ഈ ഈ വക കോപ്പറേറ്റ് കാണിച്ച് ഇന്ത്യയെ ഭയപ്പെടുത്തിയിട്ട് ചെയ്യാം എന്ന് വെച്ചാൽ നടക്കില്ല. നേരത്തെ ഇവര് ഞങ്ങൾ ആണവ രാഷ്ട്രമാണ്, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും എന്ന് മറ്റുള്ള ഭീഷണി മുഴക്കിക്കൊണ്ടായിരുന്നു പല പ്രാവശ്യവും നമ്മുടെ ഇന്ത്യ എടുക്കൽ ഇവര് വിലപേശൽ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പം പ്രധാനമന്ത്രി നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പം പറഞ്ഞു, സിന്ദൂർ അവസ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അദ്ദേഹം പറഞ്ഞു ഇനിയിപ്പം ആണവായുധത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരട്ടാൻ വേണ്ട വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. കാരണം അവരുടെ ആണവായുധ കേന്ദ്രങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്, കൃത്യമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. സമീപകാലങ്ങളിലൊന്നും ആണവായുധം പൊക്കിയെടുത്ത് ഇന്ത്യക്ക് നേരെ വരാൻ കഴിയില്ല. ഇപ്പൊ ഈ നേരത്തെ ചോദിച്ച ചോദ്യം, അമേരിക്ക വരെ നീളുന്ന അല്ല അവിടെ വരെ ദൂരപരിധിയുള്ള ആ മിസൈൽ അതിന്റെ പണിപ്പുരയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കാലത്തൊന്നും ഇതും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ കഴിയില്ലെന്ന് അമേരിക്കയ്ക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അവർക്ക് നല്ല ബോധ്യമുണ്ട്, നമ്മളിവിടെ നടത്തിയ ആക്രമണത്തിന്റെ സ്വഭാവത്തെ പറ്റി അവരും മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പം അത് അത്ര പെട്ടെന്നൊന്നും നടക്കില്ല എന്ന് വ്യക്തമാണ്. ഇപ്പോഴത്തെ അവസ്ഥ അവിടെ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മള് ഇന്ത്യയുടെ ഔദാര്യത്തിലല്ലാതെ ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം ഒഴുകുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നതേ ഇല്ല.
സാർ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ ഇന്ത്യയെ പേടിപ്പിച്ച് ഒന്നും നേടാനാകില്ല. പാകിസ്ഥാനെ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.